നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to my channel. ഒരുപാട് പേർക്ക് ഞാൻ എൻ്റെ hair cut sorry hair colouring ഒരുപാട് പേർക്ക് ഇഷ്ടമായിട്ടില്ല. ഒരു കുറച്ച് പേർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമായി കേട്ടോ. കുറച്ചുകൂടെ കഴിയുമ്പോൾ കളറൊക്കെ ഒന്ന് കുറച്ചുകൂടെ ഫെയ്ഡാവും, അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ഇപ്പോൾ കുറച്ച് ഹെവി ആയിട്ടിരിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു നമ്മുടെ ഡോക്ടർ എങ്ങനെയുണ്ട്, ഉണ്ണിത്താൻ ഡോക്ടർ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് ഇടുന്നുണ്ട്. ഡോക്ടറെ ഞാൻ ആദ്യം കണ്ടപ്പോഴേ പറഞ്ഞത് പോവില്ല, ലേസറാണ്, ലേസർ ചെയ്താലേ പോകത്തുള്ളൂ, പിന്നെ ഓയിൻമെൻറ്റ് ഇട്ട് നോക്കുക, പോവാണെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞാണ് തന്നത്. പക്ഷെ എനിക്ക് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നല്ലതായിട്ട് അത് ഫെയ്ഡായി, ആ ബ്ലാക്ക് ഡോട്ട്സ് നന്നായിട്ട് ഫെയ്ഡായിട്ടുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. നല്ല ഡോക്ടറാട്ടോ. ആദ്യമേ നമ്മളോട് പറഞ്ഞു, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് നോക്കൂ നോക്കാമെന്ന് പറഞ്ഞു. എങ്കിലും എനിക്ക് നല്ല വ്യത്യാസം തോന്നിയിട്ടുണ്ട്. ഞാൻ ലേസറൊന്നും ചെയ്യുന്നില്ല. നല്ല ഡോക്ടറാണ്. ജനറൽ ഹോസ്പിറ്റലിൻ്റെ അവിടെയാണ് ഡോക്ടർ സ്ഥലം. ഉണ്ണിത്താൻ ഡോക്ടർ എന്നാണ് ഡോക്ടറുടെ പേര്. അപ്പം ബുക്ക് my O P വഴി എടുക്കുകയാണെങ്കിൽ അധികം ക്യൂവിലൊന്നും നിൽക്കാണ്ട് നമുക്ക് ഡോക്ടറെ കാണാം. Six to six to seven ആണ് O P time, means book my O P online ആണെങ്കിൽ. അല്ലെങ്കിൽ രണ്ട് മണി മുതൽ എട്ട് മണി വരെ എന്തോ ഉണ്ട്. പക്ഷെ രാവിലെ ചെന്ന് അപ്പോയിൻമെൻറ്റ് എടുക്കണം. നമ്മൾ രണ്ട് മണിക്ക് പോയാൽ ആറേഴ് മണിക്കൊക്കെ ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് തിരക്കാട്ടോ. അപ്പോൾ ബുക്ക് my O P വഴി എടുക്കുന്നതായിരിക്കും കുറച്ച് ഒരു നല്ല തീരുമാനം.
രാവിലെ നല്ല ചൂര മീനിൻ്റെ മുട്ട കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചൂര മീനിൻ്റെ മീൻ മുട്ട അത് വറുത്തെടുക്കുകയാണേ. രാവിലെ മീൻകാരൻ ചേട്ടൻ വന്നപ്പോൾ മീൻ നോക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ വേറെ മീനൊന്നും കണ്ടില്ല. അപ്പോൾ കുറേ മീൻ മുട്ട ഇങ്ങനെ മാറ്റിയിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ കേട്ട് എനിക്ക് തരുമോയെന്ന് വെച്ചപ്പോൾ ആ ചേട്ടൻ തന്നു കേട്ടോ. അതിനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ എന്ന് പറയുന്നത് ബീൻസ് മെഴുക്കുവരട്ടി, അവിയൽ. ഇതെൻ്റെ പൊങ്കാലച്ചട്ടി കേട്ടോ. പൊങ്കാലച്ചട്ടിയിൽ ആദ്യമായിട്ട് അവിയൽ വെച്ചു. ആദ്യമായിട്ടാണ് പൊങ്കാലച്ചട്ടിയിൽ പൊങ്കാല ഇട്ട ശേഷം ഒരു കറി വയ്ക്കുന്നത്. അത് അവിയലായിട്ട് വെച്ചു കേട്ടോ. പിന്നെ എന്തുണ്ട്, പിന്നെ കണവ കൂന്തൽ ഫ്രൈ. ഇത്രയും സാധനമാണ് ഇന്ന് ലഞ്ചിനുള്ളത്. ഇന്ന് ഏട്ടൻ നിൽക്കുക കേട്ടോ, അതുകൊണ്ടാണ് ബീൻസ് മെഴുക്കുവരട്ടിയും അവിയലും ഒക്കെ വെച്ചത് കേട്ടോ. അല്ലെങ്കിൽ ഇതൊന്നും വയ്ക്കില്ല, മീൻ എന്തെങ്കിലും അത്രയേ ഉണ്ടാവുള്ളൂ, വേറൊന്നും വയ്ക്കില്ല കേട്ടോ. അപ്പോൾ മീൻമുട്ട ഒരു സൈഡിൽ അങ്ങനെ വറുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. എന്നിട്ട് ഞാനൊന്ന് പുറത്തേക്ക് വന്നപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര വെയിൽ. അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ അപ്പുറത്തെ ആൻറ്റി എന്തോ ആവശ്യത്തിന് അവിടെ വന്നു കേട്ടോ. അങ്ങനെ ഞാൻ ആൻറ്റിയോട് സംസാരിക്കുകയാണ്. വീഡിയോ റെക്കോർഡിങ്ങുമാണ്. ഞാൻ ആൻറ്റിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് പിന്നെ ഞാൻ ഓഫ് ചെയ്യാൻ നിന്നില്ല. അതിൻ്റെ കൂടെ ആൻറ്റിയോട് സംസാരിക്കുന്നതിനോടൊപ്പം വീഡിയോ റെക്കോർഡാവട്ടെ എന്ന് കരുതി. അങ്ങനെ ആൻറ്റിയോട് എന്തൊക്കെയോ സംസാരിച്ച ശേഷം ആൻറ്റി അങ്ങ് തിരിച്ച് വീട്ടിൽ പോയി. ഞാൻ എൻ്റെ വീഡിയോ എടുക്കൽ കണ്ടിന്യൂ ചെയ്തു കേട്ടോ. പുറത്താണേലേ ഭയങ്കര വെയിൽ, ഒന്ന് കണ്ണ് തുറക്കാൻ പോലും പറ്റാത്ത വെയിലാണ്. ഞങ്ങളുടെ സ്ഥലം കുറച്ച് ഹൈറ്റിലൂടെ നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര വെയിലാട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയാൽ നമ്മൾ കരിഞ്ഞു പോകും, അത്രയ്ക്ക് വെയിലാണ് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ. ഒന്ന് പുറത്തേക്ക് കാല് ചെരുപ്പിടാണ്ട് ഒന്ന് പുറത്തേക്ക് കാല് വെച്ചാൽ കാല് പൊള്ളി പോകും, അത്രയ്ക്ക് വെയിലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ വെയിലൊക്കെയാണ്, ചൂട് സമയമാണ്, ശരിക്കും വെള്ളം കുടിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക. എല്ലായിടത്തും അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും. പക്ഷെ ഞങ്ങളുടെ ഇവിടെ കുറച്ച് കൂടുതലാട്ടോ. അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, എപ്പോഴും നമ്മളൊന്ന് നമ്മുടെ ദേഹമൊക്കെ ഒന്ന് തണുപ്പിച്ച് കൊടുക്കുക, നിറയെ വെള്ളം കുടിക്കുക, ഫ്രൂട്ട്സ് കഴിവതും കഴിക്കാൻ നോക്കുക. വാട്ടർ മെലണൊക്കെ വാട്ടർ കണ്ടൻറ്റ് ഉള്ളതാണ്, അതൊക്കെ വാങ്ങി ഒത്തിരി കഴിക്കുക. അതൊന്നും വലിയ വിലയില്ലല്ലോ, അതൊക്കെ വാങ്ങി കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ മീൻമുട്ട ആയിട്ടുണ്ട്. ഇത് വേദയ്ക്കുള്ള മീൻമുട്ട ഞാൻ മാറ്റി വെച്ച ശേഷം എനിക്കുള്ള മീൻമുട്ട ഞാൻ പ്രത്യേകം എടുത്തിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ചൂടോടെ കഴിക്കാനാണ് കുറച്ചുകൂടി ഇഷ്ടം, തണുത്താൽ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ വേദ വരാറായി കേട്ടോ. വേദ വരാറായപ്പോഴാണ് ഞാനിത് ഫ്രൈ ചെയ്തത്. വേദയ്ക്കും ചൂടോടെ കഴിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ ചൂടോടെ ഞാൻ കൊണ്ടുവച്ചു. അപ്പോൾ എടുത്ത് വായിൽ വെച്ചപ്പോൾ ഭയങ്കര ചൂട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഈ പാളയം മാർക്കറ്റിൽ മീൻ മുട്ട സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാൻ കിട്ടും കേട്ടോ. അതൊക്കെ വാങ്ങി ഞാനും വേദം ഫ്രൈ ചെയ്ത് കഴിക്കാറുണ്ട്. പിന്നെ വീട്ടിൽ മീൻ വാങ്ങിയാലും എനിക്കും വേദയ്ക്കൊക്കെ വേണ്ടി ഇങ്ങനെ മാറ്റി വെച്ചിരിക്കും കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ് മീൻ മുട്ട. അത് കുഞ്ഞു മീനിൻ്റെ ആയാലും വലിയ മീനിൻ്റെ ആയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ചൂടോടെ വറുത്തങ്ങനെ കഴിക്കുകയാണ്. വേദയ്ക്കുള്ളത് അങ്ങനെ അങ്ങ് മാറ്റി വെച്ചിരിക്കുക കേട്ടോ. ഇത് ചൂര മീനിൻ്റെ ആണ്. അത് വലിയ മുട്ടയായിരിക്കും. ഇവിടെ ട്രിവാൻഡ്രത്ത് ഇതിനെ പരു എന്നാണ് പറയുന്നത് കേട്ടോ. മീനിൻ്റെ പരു എന്ന് പറയും. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്തേക്കാം. പരു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല, അതുകൊണ്ടാണ് ഞാൻ മീൻമുട്ട മീൻമുട്ട എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ കഴിച്ചിട്ടിരുന്നപ്പോൾ വേദയും എത്തി. വേദ വന്നുടനെ ഡ്രസ്സെല്ലാം മാറ്റിയ ശേഷം വേദയ്ക്ക് ഞാൻ അത് കൊടുത്തു കേട്ടോ. അപ്പോൾ വേദ വന്നുടനെ മണത്ത് നോക്കിയിട്ട് പറഞ്ഞു എന്തോ സ്പെഷ്യൽ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു മീൻമുട്ട. ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മീൻമുട്ട. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ വേദയും ഭയങ്കര ടേസ്റ്റിയായിട്ട് കഴിച്ചു. വേദ ചോദിച്ചു ഇത് എവിടെ നിന്നാണ്, ഇത് ഏത് മീനിൻ്റെയാന്നൊക്കെ ചോദിച്ചിട്ട് വേദ കഴിക്കുക കേട്ടോ. എന്നിട്ട് വേദ ട്യൂഷന് വിട്ട ശേഷം ഞാനൊന്ന് രാമചന്ദ്ര വരെ പോയി. അവിടെ ചെന്ന് ഒരു ബ്ലൗസ് പീസ് എടുക്കണമായിരുന്നു. ഞാൻ രാമചന്ദ്രയിൽ ഇങ്ങനെ ബ്ലൗസ് പീസൊക്കെ എടുക്കാനേ പോകാറില്ല കേട്ടോ. റെഡിമെയ്ഡ് ഡ്രസ്സൊന്നും ഞാൻ അവിടെ നിന്ന് എടുക്കില്ല. എനിക്ക് ബ്ലൗസ് പീസിൻ്റെ കളക്ഷൻസ് ഇവിടെ ഒത്തിരി ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ബ്ലൗസ് പീസിൻ്റെ കളക്ഷൻസ്. അപ്പോൾ വേദയ്ക്ക് ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണം. നമ്മൾ ഗുരുവായൂർ പോകുന്നുണ്ട്, മാർച്ച് ഫിഫ്ത്തിന് ഗുരുവായൂർ പോകുന്നുണ്ട്. ഇതുവരെ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. വേറെ തടസ്സമൊന്നും ഇല്ലെങ്കിൽ അഞ്ചാം തീയതി പോവും. അപ്പോൾ വേദയ്ക്ക് അവിടെ ഇടാൻ സ്കേർട്ട് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഒരു ബ്ലൗസ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കളറാണ് സെലക്ട് ചെയ്തത്. സ്കേർട്ട് എന്ന് പറയുന്നത് നമ്മുടെ നേരിയതിൻ്റെ സ്കേർട്ടാട്ടോ. അപ്പോൾ അതിന് ഏത് വേണോ, ഏത് കളർ ബ്ലൗസ് വേണോ ഇടാൻ കേട്ടോ. അങ്ങനെ ഒരു കോട്ടൺ പോലെ വരുന്ന ഒരു ബ്ലൗസ് വാങ്ങി, ബ്ലൗസ് പീസ് വാങ്ങി. എന്നിട്ട് അവിടെ നോക്കിയപ്പോൾ എനിക്കൊരു കുഞ്ഞു ബാഗ് ഇഷ്ടപ്പെട്ടു വേദയ്ക്ക് വേണ്ടിയിട്ട്. ആ ബാഗും വാങ്ങി കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ഫെസ്റ്റിവൽ വരുമ്പോഴെങ്കിലും വേദയ്ക്ക് പട്ടുപാവാട ഇട്ടൂടെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. വേദയ്ക്ക് അത് ഇടുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമായതുകൊണ്ടാണ് ഇടാത്തത്. പിന്നെ ഗുരുവായൂർ കുറച്ച് സമയമല്ലേ ഉള്ളൂ ഇടാം എന്ന് കരുതിയിട്ടാണ് ഈ ഒരു ബ്ലൗസ് പീസ് എടുത്തത് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ നമ്മുടെ ഷാജി ചേട്ടൻ വീണ്ടും <laughs> വന്നു കേട്ടോ. വന്നിട്ട് നമുക്കവിടെ ചെടിച്ചട്ടിയൊക്കെ വയ്ക്കാനുള്ള കുറച്ച് പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേദയും കൊണ്ട് ഞാൻ മെഷർമെൻറ്റ് എടുക്കാനായി പോയി. ഞാൻ എനിക്ക് ബ്ലൗസ് തയ്ക്കുന്ന നെട്ടയത്തുള്ള സ്റ്റിച്ചിങ് സെൻറ്റർ തന്നെയാണ്.
വേദയ്ക്കും ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഗുരുവായൂർ ചെന്നൊരു കുറച്ച് സമയം ഇട്ടേക്കാം എന്ന് കരുതി കോട്ടൺ ബ്ലൗസ് തന്നെയാണ് എടുത്തത്. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല. കുത്തും കുത്തും എന്ന് പറഞ്ഞിട്ടാണ് വേദ ഡ്രസ്സ് എടുക്കാത്തത്, ഇടാത്തത് കേട്ടോ, പട്ടുപാവാടയും ബ്ലൗസും. അത് വലിയ കുഴപ്പം വരില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനത് വേദയെ കൊണ്ട് സമ്മതിപ്പിച്ചു അങ്ങനെ ഇടിയിപ്പിക്കുന്നതാണേ. അപ്പോൾ എന്നിട്ട് പോകുന്ന വഴിക്ക് ഒരു ചായക്കടയിൽ കയറി ഒരു മുട്ട ബജി, പഴക്കേക്ക്, പഴംപൊരി, അങ്ങനെയുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ചായയോടെ കഴിക്കാനായിട്ട് വാങ്ങി കേട്ടോ. ഇത് നെട്ടയത്തുള്ളൊരു കുഞ്ഞു കടയാണ്, ഇവിടുത്തെ സ്നാക്സൊക്കെ നല്ലതാണ്. എന്നിട്ട് വേദയ്ക്ക് നെട്ടയത്തെ മാർജിൻ ഫ്രീ എന്തോ സാധനം വാങ്ങണമെന്ന് പറഞ്ഞ് അവിടെ കയറി. എന്താ സാധനം എന്ന് വെച്ചപ്പോൾ അവൾക്ക് അതിൻ്റെ പേരൊന്നും അറിയത്തില്ല. ഒരു സാധനം അവിടെ ഉണ്ട്, എനിക്ക് വാങ്ങണമെന്ന് പറഞ്ഞ് അവിടെ വന്ന് അരിച്ചപ്പോൾ അവൾ ഉദ്ദേശിച്ച സാധനം കണ്ടില്ല കേട്ടോ. അങ്ങനെ ആകെ നിരാശയോടെ വേദ നടക്കുകയാണ്. ഇല്ലെങ്കിൽ കൈ കിട്ടുന്ന എന്തെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞിട്ട് നടക്കുക കേട്ടോ. എന്നിട്ട് എന്തെങ്കിലും ഡ്രിങ്ക് എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവുകയാണ്. അവിടെ ചെന്നപ്പോഴും വേദ ഉദ്ദേശിച്ച സാധനമൊന്നും അവിടെ ഇല്ല. അങ്ങനെ ആകെ വിഷമത്തിലായ വേദ. അപ്പം ഞാൻ പറഞ്ഞു, നീ എന്തെങ്കിലും എടുത്തിട്ട് വാ, അല്ലെങ്കിൽ വാ നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞ് ഞാൻ വഴക്ക് പറഞ്ഞു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് എന്തോ എടുക്കാൻ നോക്കുകയാണ്. എന്നിട്ട് അവൾക്കെന്തോ മനസ്സിനങ്ങോട്ട് തൃപ്തി വരുന്നില്ല, ഏതെടുക്കണം ഏതെടുക്കണം. ഞാൻ പറഞ്ഞു നീ വെച്ചിട്ട് വാ, നമുക്ക് എടുക്കണ്ട, വാ പോവാന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ വഴക്ക് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇല്ല വേണമെന്ന് പറഞ്ഞ് അവൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അവളുടെ വിഷമം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു നീ എന്തെങ്കിലും എടുത്തിട്ട് വാ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒരു മൈലോടെ ഒരു ഡ്രിങ്ക് എടുത്തു. എന്നിട്ട് പോയി പോയിട്ട് വേറെന്ത് സാധനം എടുത്തു, വേറെ ഒന്നും എടുത്തില്ല കേട്ടോ. അവിടെ ചെന്ന് പോപ്കോണൊക്കെ തപ്പി നോക്കി, പോപ്കോണൊന്നും കണ്ടില്ല. പിന്നെ ചെന്നൊരു ബിസ്ക്കറ്റ് എടുക്കുന്ന കണ്ടു. ആ ഒരു ബിസ്ക്കറ്റ് എടുത്തു. ഇത്രയും സാധനങ്ങളാണ് വേദ എടുത്തത്. വേദ എടുത്തിട്ട് വന്നപ്പോൾ മാർച്ച് ഫസ്റ്റിന് സ്കൂളിൽ എന്തോ സ്വീറ്റ്സ്, അവളുടെ ക്ലാസ്സിൽ തേർട്ടി ത്രീ സ്റ്റുഡൻസ് ഉണ്ട്, പ്ലസ് മാമിനെയും കൂട്ടിയിട്ട് തേർട്ടി ഫോർ സ്വീറ്റ്സ് എന്തെങ്കിലും കൊണ്ടുവരണമെന്ന് പറഞ്ഞ്, എന്തെങ്കിലും ചോക്ലേറ്റോ എന്തെങ്കിലും കൊണ്ടുവരണമെന്ന് പറഞ്ഞ്. അങ്ങനെ എന്താ ചോക്കി ചോക്കിയോ ആ സാധനം ഒരു തേർട്ടി ത്രീ എടുക്കുകയാണ്. മാർച്ച് ഫസ്റ്റ് എന്ന് പറയുമ്പോൾ ഫ്രൈഡേ. അപ്പം ഞാൻ കരുതി എന്തായാലും മാർജിൻ ഫ്രീ കയറിയതല്ലേ, അതുകൂടെ വാങ്ങിയിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ഇത് മതിയെന്ന് പറഞ്ഞു അങ്ങനെ ഇത് വാങ്ങുകയാണ്. ഞാൻ പറഞ്ഞു വേണമെങ്കിൽ പുളിമുട്ടായിയോ തേമുട്ടായിയോ അങ്ങനെയൊക്കെ വെറൈറ്റി വാങ്ങാമെന്ന്. അപ്പോൾ വേദ ഇത് മതിയെന്ന് പറഞ്ഞു കേട്ടോ. വേദയ്ക്കും ഫ്രണ്ട്സിനും വെറൈറ്റിയോട് താല്പര്യമില്ലാന്ന് തോന്നുക, പിന്നെ എന്തെങ്കിലും വാങ്ങട്ടെ എന്ന് കരുതി.
എനിക്ക്
സാധനമൊന്നും ഇഷ്ടമല്ല കേട്ടോ. വേദയ്ക്കും എൻ്റെ അനിയത്തിക്കും ഭയങ്കര ഇഷ്ടമാണ്. രണ്ടും കൂടെ അടിയാട്ടോ ഈ വക സാധനം. ഇത് പുളിമുട്ടായി, പുളിമുട്ടായി മുട്ടായിയൊക്കെ ഞാൻ ആദ്യം കഴിക്കുമായിരുന്നു. ഇപ്പം എനിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. പുളിമുട്ടായി ഇത് അങ്ങനെയുള്ള ചപ്പ് ചവറ് സാധനങ്ങൾ ഈ വേദയ്ക്കും എൻ്റെ അനിയത്തിക്കും ഭയങ്കര ഇഷ്ടമാണ്. രണ്ടും കൂടെ അടി കൂടിയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ മാർജിൻ ഫ്രീ കയറിയപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് പിന്നെ അത് വാങ്ങിയത്. അങ്ങനെ കൗണ്ട് ചെയ്തെടുക്കുകയാണ്. ആദ്യം ചേട്ടൻ കൗണ്ട് ചെയ്തൊക്കെ കൊടുത്ത ശേഷം ഞാൻ പറഞ്ഞു ആ ബോട്ടിലൊന്ന് തരുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ബോട്ടിൽ തന്നു. എന്നിട്ട് വേദ തന്നെ അത് കൗണ്ട് ചെയ്ത് ആ ബോട്ടിലേക്ക് ഒന്നുകൂടെ കൗണ്ട് ചെയ്തിട്ട് ആ ബോട്ടിലേക്ക് ഇടുക കേട്ടോ. വേദ ഭയങ്കര ഹാപ്പിയായി. സ്കൂൾ ക്ലോസ് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും ആയിരിക്കും എല്ലാവർക്കും ചോക്ലേറ്റൊക്കെ കൊടുത്ത് ആ പിരിയാമെന്നുള്ളൊരിതായിരിക്കും. മാം പറഞ്ഞു കൊണ്ടുവരാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ സംഭവം വാങ്ങിയത് കേട്ടോ. എന്തായാലും വേദ ഭയങ്കര ഹാപ്പിയാണ്. വേദയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സ്കൂളിൽ അതും ഇതൊക്കെ വാങ്ങിയിട്ട് പോകാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നപ്പോൾ നമ്മുടെ ഷാജേട്ടൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഷാജേട്ടനോട് ചോദിച്ചു, ചായക്ക് കടി എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഷാജേട്ടന് പഴംപൊരി മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഷാജേട്ടന് പഴംപൊരിയൊക്കെ വാങ്ങി നമ്മൾ വന്നു. വന്നിട്ട് വേദ വന്ന പാടെ മൈലോ കുടിക്കുകയാണ്. മൈലോ കുടിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. കുടിച്ചിട്ടുണ്ട്, പണ്ടെപ്പോഴോ കുടിച്ചിട്ടുണ്ട്. കുടിച്ചപ്പോൾ സംഭവം കൊള്ളാമെന്ന് പറഞ്ഞു. ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല കേട്ടോ, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ സംഭവം എനിക്ക് മറ്റുള്ള ഷേക്കിനെക്കാട്ടിയൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങൾ ഇത്ര സാധനം വാങ്ങിയത് ഷാജേട്ടനൊരു പഴംപൊരി, അച്ഛനൊരു പഴക്കേക്ക്, എനിക്കൊരു മുട്ട ബജി, വേദയ്ക്ക് വെട്ട് കേക്ക്. ഇതിനെയൊക്കെ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ തന്നെയാണോ പറയുന്നത്? വാഴയ്ക്കപ്പം, പഴം ശേ പഴക്കേക്ക്, മുട്ട ബജി, വെട്ട് കേക്ക്. അപ്പോൾ ഇത് ഷാജേട്ടന് വാങ്ങിയതാണ്. ഷാജേട്ടൻ പറഞ്ഞു വിട്ടു, ഷാജേട്ടനെ പഴംപൊരി വേണം. ഞാൻ അങ്ങനെ കളിയാക്കി കേട്ടോ. പഴംപൊരിക്ക് പറഞ്ഞു വിട്ട നാണമില്ലേ എന്നൊക്കെ ചോദിച്ചൊക്കെ കളിയാക്കിയായിരുന്നു. ചായയൊക്കെ അമ്മ വന്നപ്പോൾ ഞങ്ങൾ പോയിട്ട് വന്നപ്പോൾ ഇട്ട് വെച്ചിരുന്നു. വേദ വെട്ടുകേക്കാണ് വാങ്ങിയത് കേട്ടോ. വേദയ്ക്ക് വെട്ടുകേക്ക് കഴിച്ചിട്ട് അത്ര അങ്ങോട്ട് ഇഷ്ടം വന്നില്ല. എനിക്ക് കഴിച്ചപ്പോൾ കുഴപ്പമില്ല, ഇഷ്ടമായി. അപ്പോൾ അമ്മൂൻ്റെ അപ്പം വാങ്ങിക്കൊണ്ട് കൊടുക്കാറുണ്ട്. അത് നല്ല ടേസ്റ്റാണെന്നാണ് വേദ പറയുന്നത്. അതിൻ്റെ അത്ര ടേസ്റ്റ് ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ പഴക്ക പഴക്കേക്കല്ലല്ലോ, വെട്ട് കേക്ക് എനിക്കിഷ്ടപ്പെട്ടു, എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഇനി വേദ അത് അത്രയും ടേസ്റ്റോടെ കഴിച്ചുകൊണ്ട് അവൾക്ക് തോന്നുന്നതായിരിക്കും ഇത് കൊള്ളില്ല എന്നുള്ളത്. ഞാൻ നമ്മുടെ മുട്ട ബജി അതാണ് വാങ്ങിയത്. അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അതും കൊള്ളാം. ഇവിടുത്തെ സ്നാക്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നെട്ടയത്ത് ആ ഒരു കടയിലെ സ്നാക്സ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ മുട്ട
ബജിക്കകത്ത് നിറയെ കുരുമുളകൊക്കെ ഉണ്ട് കേട്ടോ. കടിച്ചപ്പോൾ ഒരു കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ വന്ന് ഞാൻ നോക്കിയപ്പോൾ നിറയെ കുരുമുളകൊക്കെ ഇട്ടിരിക്കുന്നു. അപ്പോൾ സംഭവം കൊള്ളാം, നല്ല ടേസ്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അച്ഛന് ഒരു മുട്ട ബജി ഇതുപോലെ വാങ്ങിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അച്ഛൻ പട്ടിക്ക് കൊടുത്തോ അതോ കഴിച്ചോ എന്നൊക്കെ ഞാനിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അച്ഛൻ അറിഞ്ഞത് പോലും ഇല്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ അത് മിക്കവാറും പട്ടിയുടെ വായിക്കകത്ത് പോയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അങ്ങനെ ഇരുന്നപ്പോൾ വേദ സ്കൂളിൽ കൊടുക്കാൻ വാങ്ങിച്ച ചോക്കി ചോക്കി എന്ന് അച്ഛൻ മോഷ്ടിച്ചെടുത്തു കേട്ടോ. അച്ഛൻ അറിഞ്ഞില്ല അവൾ സ്കൂളിൽ കൊടുക്കാൻ വാങ്ങി വെച്ചിരിക്കുന്നതാണെന്ന്. അച്ഛൻ കരുതി വെറുതെ വാങ്ങിച്ച് വെച്ചിരിക്കണേന്ന് കരുതിയാണ് അച്ഛൻ വാ എടുത്ത് കഴിച്ചത് കേട്ടോ. അച്ഛന് ഷുഗറുണ്ട്. അപ്പോൾ ഇപ്പം അച്ഛന് കൂടുതലും മധുരം കഴിക്കാൻ ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ അച്ഛൻ ഇനി വരുമ്പോൾ വാങ്ങിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ പ്രശ്നം അവിടെ സോൾവ് ആയി. വേദമൊന്നും പറഞ്ഞില്ല, ഞാനിങ്ങനെ ഞങ്ങളെല്ലാവരും കളിയാക്കി. അപ്പോൾ അച്ഛൻ വരുമ്പോൾ വാങ്ങിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. ടാറ്റാ.